ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുരുമുളക് നമ്മൾ കുരുമുളക് കൃഷിയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇപ്പം ഇത് നമുക്ക് കുറച്ചുണ്ട് കുരുമുളക്, നമ്മളെ വീട്ടിൽ ഒരുപാടായിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മളതിന് പുറമെ പഞ്ചായത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറ്റിക്കുരുമുളക് നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അതാണ് ഇതിപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറ്റിക്കുരുമുളകാണ്. ഇത് പൂവിട്ടിട്ടുണ്ട്. പൂവിട്ടാൽ ഇതിന് പറയൽ തോക്കൻ എന്നാണ് കേട്ടോ. നമ്മൾ ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട അത്രത്തോളം കുരുമുളക് കുറ്റിക്കുരുമുളകെന്ന് കിട്ടും നമുക്ക്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് പൂവിട്ടാൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ ഇത് തോക്കനിടുന്ന കാലമാണ്. ഇതിലിപ്പോൾ അത്യാവശ്യം കുരുമുളക് ഉണ്ട്. പിന്നെ വള്ളി നല്ല ഇതായിട്ട് വരുന്നുണ്ട്. ഒരു വള്ളി ഒരു ഇതിന് കുരുമുളകിൻ്റെ ഇത് കുറ്റി കുരുമുളകിന് വരുന്നത് മുന്നൂറ്റൻപത് നാനൂറ് രൂപയോളം വരും. നമ്മളങ്ങനെ വലിയൊരു ബോക്സ് മേടിച്ചതാണ്. ഇത് ചെറുതായിരുന്നു കേട്ടോ ബോക്സ്. നമ്മൾ പിന്നെ വലിയ ബോക്സ് മേടിച്ച് അതിലാക്കിയതാണ് ഇപ്പോൾ ഇത് വലുതാണതിനനുസരിച്ചിട്ട്. ഇപ്പം ഇതിൽ കണ്ടോ നിറച്ചുണ്ട് കുരുമുളക്. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ ഈ ചെടികളൊക്കെ വാങ്ങണതിനെക്കാട്ടി ലാഭമാണ് കേട്ടോ നമുക്കെന്ത് സത്യം പറഞ്ഞാൽ ഈ കുരുമുളക് ഇതാവുമ്പോൾ എന്ന് വെച്ചാൽ നല്ല പൈസ കിട്ടും നമുക്ക്. ഇപ്പോൾ അഞ്ഞൂറിൻ്റെ മുകൾക്കാണ് വില, അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി ചില ഉറുപ്പ്യ വില ഉണ്ട് ഇപ്പോൾ. നമ്മളിപ്പോൾ കൊണ്ടുപോയി കൊടുത്ത് നമ്മളെ വലിയ മരത്തിൽ നിന്നുള്ളത് പറിച്ചിട്ടേ നമുക്ക് നമ്മളിത് പറിക്കലെങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീട്ടിലൊരാൾ വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഒരു മരത്തിന് ഇരുന്നൂറ് രൂപ കൊടുത്ത് ഏകദേശം രണ്ട് കിലോൻ്റെ അടുത്ത് നമുക്ക് ഉണ്ടായിരുന്നു. ആദ്യം ഇവിടെ കുറച്ചുള്ളതും ഇതും കൂടി ചേർത്തിട്ട് ഉണക്കിയതാണ് കേട്ടോ. ഉണക്കാത്തത് അഞ്ചാറ് കിലോനൊക്കെ വരും നമുക്ക്. ഉണക്കിയത് അഞ്ചാറ് കിലോ ഉണക്കി കഴിഞ്ഞാൽ ആകെ രണ്ട് കിലോനൊക്കെ വരുള്ളൂ. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ പൂവിടും. പിന്നെ നമ്മളെപ്പോഴും നനച്ചു കൊടുക്കണം കേട്ടോ ഇതിന്. അത് ഇതിന് നല്ലതാണ്, നനച്ചു കൊടുത്താൽ പെട്ടെന്ന് ഉണ്ടാവും. നമ്മളിതിൽ എപ്പോഴും നനച്ചു കൊടുക്കലുണ്ട്. പിന്നെ നമ്മളിവിടുത്തെ മണ്ണ് എപ്പോഴും ഇതിന് അനുകൂലമായിട്ടുള്ളൊരു മണ്ണാണ്. നമ്മളിപ്പോൾ വീട്ടിലിപ്പോൾ നമ്മൾ പച്ചക്കറി ഒന്നും നട്ടാലൊന്നും പിടി അധികം പിടിക്കൂല. പിടിക്കൂല വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പല പിടിക്കും, ചീരൊക്കെ വളരെ പ്രയാസമാണ് പിടിക്കാൻ, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്ന സ്ഥാനത്ത് ഒരു കുരുമുളക് നട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പിടിക്കുന്നുണ്ട്. നമ്മളിവിടുത്തെ ഒരു മണ്ണ് കാലാവസ്ഥ ഇതൊക്കെ അനുകൂലമാണ് ഇതിന്. ഇതെങ്ങനെ നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാലും ഈ കുരുമുളകൊക്കെ വേഗം പിടിച്ചു വരും ഇവിടെ. എന്ന സ്ഥാനത്ത് ചീര അങ്ങനത്തെ ഒന്നും പിടിക്കുകയും ചെയ്യൂല.
നമ്മളിത് പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്നതാണ്, പന്നിയൂർ കുരുമുളകാണിത്. അപ്പോൾ ഇത് നമ്മൾ ഒരു തണ്ടിന് എട്ട് രൂപ വെച്ചിട്ടാണ് ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു തണ്ടിന് എട്ട് രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊള്ളി ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു കൊള്ളി മാത്രം, ഒരു കൊള്ളി മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു കൊള്ളിക്ക് എട്ട് രൂപ. അങ്ങനെ നൂറ് കൊള്ളി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കവറിൽ മൂന്നെണ്ണം ഉണ്ടാവും, മൂന്ന് കൊള്ളി ഉണ്ടാവും ഏകദേശം. അപ്പോൾ മുപ്പത് മുപ്പത് രൂപേൻ്റെ അടുത്ത് ഒരു ഇരുപത്തി നാല് ഉറുപ്പ്യ, രണ്ടെട്ട് പതിനാറ്, മൂന്നെട്ട് ഇരുപത്തിനാല് ഉറുപ്പ്യോളം വരും ഒന്നിന് കേട്ടോ. അങ്ങനെ അത് നമ്മൾ ആറ് മാസം ഇങ്ങനെ നനച്ചു കൊടുത്ത് വളർത്തിയപ്പോൾ അങ്ങനെയാണ് പിന്നെ ഈ വലിപ്പമായിട്ടുള്ളത്. ഇവിടെ നമ്മളിത് എടുത്തിട്ട് വാങ്ങുമ്പോൾ ഇതാണ് സൈസ്. ഇപ്പം കണ്ടല്ലോ, ഈ സൈസാണ് നമ്മൾ വാങ്ങിയത്. അത് വാങ്ങുമ്പോൾ അത്ര ഉണ്ടാവുള്ളൂ. ഒരു നൂറെണ്ണം ഉണ്ട് കേട്ടോ. ഇത് നൂറ് കവ ഏകദേശം ഒരു കവറിൽ മൂന്നും നാലൊക്കെ ഉണ്ടാവും അങ്ങനെ. എന്നിട്ട് പിന്നെ നമ്മൾ നനച്ചു കൊടുത്ത് ഇങ്ങനെ വളർത്തി വളർത്തി ഇത്ര ഒരു ആറ് മാസത്തെ വളർച്ചയാണ് ഇപ്പോൾ ഇത്. നമ്മളെപ്പോഴും നനച്ചു കൊടുക്കണോ? ഇപ്പോൾ നമ്മൾ നനച്ചു കൊടുക്കൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. വളം അങ്ങനെ കാര്യമായിട്ട് ചേർത്തിട്ടില്ല. ഇപ്പോൾ വളത്തിനിട്ട് കൊടുക്കണമെന്നുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ദിവസം കൂടി ഒന്നിങ്ങനെ ഇതാക്കാനെന്ന് വെച്ചിട്ട് ഇതാക്കിയെന്നുള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ കുറേ ചമ്മൽ ഇതൊക്കെ കത്തിച്ച വെണ്ണൂറ്, അതേമാതിരി ചാണകവും ഇതൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ച് നിൽക്കുക. അത് ബക്കറ്റിക്ക് മാറ്റുമ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് പീ പീസാണ് ബക്കറ്റിക്ക് പി വി സി പൈപ്പൊക്കെ മാറ്റിയിട്ടുള്ളത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബക്കറ്റിന് തന്നെ നൂറ്റൻപത് രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ അതേപോലെ പി വി സി പൈപ്പ് നല്ല വില വരുന്നുണ്ട്. ഇപ്പം ഈ വലി ഏകദേശം ഇത് ഒരു പീസ് ഇതിൽ പെട്ടതാണ്. അപ്പോൾ അതാണ് അതങ്ങനെ നിൽക്കുന്നത്. അത് വാങ്ങുമ്പോഴുള്ള അതേപോലെ ആ ഒരു കൊള്ളി എന്ന് പറഞ്ഞില്ലേ, ആ ഒരു കൊള്ളിയാണ് ഇപ്പോൾ ആ കാണുന്നത്. ഇത്ര പോരെ ഉള്ളൂ ഇതൊക്കെ. ഇത് നമ്മളെ പഴയ വീട്ടിലാണ്. നമുക്കിവിടെ ഒരു പഴയ വീടുണ്ട്, ഒരു പത്ത് നാൽപ്പത് അൻപത് വർഷം പഴക്കമുള്ളൊരു വീടുണ്ട്. ആ വീടിൻ്റെ ബാക്കിലാണ് നമ്മളിത് കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിനിപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് എന്ത് ചെയ്യും, ബക്കറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ നിലത്ത് പോയത് കണ്ടത് നിലത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറിച്ച് നോക്കിയതാണ്. കണ്ടോ, ഒക്കെ അത് വേഗം ചുമരുമ്മക്ക് പിടിച്ച് കയറുകയാണിത്. ആദ്യം ഒരു മഞ്ഞ കളറ് ഇല ആയിട്ടാണ് വന്നത്. പിന്നെ ഇപ്പോൾ ഇതിങ്ങനെ പച്ച കളറ് ഇല ഉണ്ട്. കണ്ട് ഇതിലൊരു മഞ്ഞ ഇല കണ്ടില്ലേ, ആ കളറ് ഇലയായിരുന്നു ആദ്യമൊക്കെ. അത് പിന്നെ ഇങ്ങനെ ആയി. ഇതിൽ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് നമ്മൾ പന്നിയൂരല്ല വീട്ടിലുള്ള ഒരു ഇതെടുത്ത് കുത്തിയതാണ്. അത് ഇതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ വലുതായി അത്ര പോരായിട്ടുണ്ട്. അതും ഇതിനൊക്കെ വേരും ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളിത് പെട്ടെന്ന് തന്നെ എന്ത് മരത്തിൽ പിടിച്ച് കയറ്റണം. അപ്പം നമുക്ക് കുറച്ചൊരു പൈപ്പും കാര്യങ്ങളൊക്കെ ഇനിയും വാങ്ങാനുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ വെച്ച് നിൽക്കണത്. എല്ലാതും വലുതായിട്ടുണ്ട്. ആറ് മാസം ആയപ്പോത്തിന് നമ്മൾ നനച്ചു കൊടുക്കൽ ഇങ്ങനെ നനച്ചു കൊടുത്തപ്പോൾ ആറ് മാസം ഏകദേശം ആയപ്പോത്തിന് എല്ലാതും നല്ല അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഉള്ളിൽ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവായാണ്. ഇത് നൂറ് പീസുണ്ട് ഇത് ശരിക്കിൽ. ഇപ്പം നമ്മൾ ചെറിയ ഗ്രോ ബാഗിൽ നിന്ന് പറിച്ചിട്ട് വലിയ ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ചിട്ടൊക്കെയാണ് ഇപ്പം ആക്കി വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇത് അതിൻ്റെ വലിപ്പം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടിപ്പണിഞ്ഞ് നമുക്ക് മനസ്സിലാവില്ല. ഉള്ളിലേക്ക് കുറേ ആണ് നീണ്ടു പോയിട്ടുണ്ടാവും. ഇതൊക്കെ ഇവിടെ പറ്റി പിടിച്ചതാണ് ഈ വീടുമ്മ. കണ്ടോ, പന്നിയൂരാണ് ഇതിൻ്റെ ഇത്, പന്നിയൂർ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മളെ വീട്ടിൽ നമ്മൾ ചെറുപ്പം തൊട്ടേ തന്നെ ഈ കുരുമുളകിൻ്റെ കൃഷിയുണ്ട്. കാരണം നമ്മൾ എല്ലാ മരത്തിലും കുരുമുളക് ഉണ്ടാവും. അപ്പം നമ്മളിതിങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ വളർന്നിട്ട് പിന്നെ ഇപ്പം നമ്മളെന്തായി, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യൽ തുടങ്ങിയതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഒരു വള്ളീൻ്റെ വലിപ്പമാണ് വലിയതായിട്ടേ. ഇത് പ നിലത്ത് കിടക്കുമ്പോൾ നമുക്ക് എത്ര വലിപ്പമുണ്ട് അറിയില്ല. അപ്പോൾ നമ്മൾ ഇത് പറിച്ച് ഇതിൽ നിന്ന് വേർത്തി നോക്കുമ്പോൾ കുറേ വലുതായിട്ടുണ്ട്. ഇതിഞ്ഞ് pvc പൈപ്പിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം എത്ര ഉണ്ടെന്ന് നമുക്കറിയാം. അത്യാവശ്യം വലുതായിട്ടുണ്ട്. ആറുമാസം കൊണ്ട് തന്നെ ഇത് നല്ല വലുതാവുന്നുണ്ട് കേട്ടോ. ഇതിൽ പി വി സിൻ്റെ പൈപ്പിന് നല്ല വില വരുന്നുണ്ട്. ഒരു ലെങ്ത്തിന് എഴുന്നൂറ് ഉറുപ്പ്യൊക്കെ വരുന്നുണ്ട് ഇതിൻ്റെ കട്ടിക്ക് അനുസരിച്ചിട്ട്. അപ്പോൾ അത് പകുതി മുറിക്കുമ്പോൾ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യോളം ഒരു ഇതിന് തന്നെ വരും നമുക്ക് പകുതി എടുത്താൽ. പിന്നെ ഇപ്പോൾ നമ്മൾ എന്നിട്ട് കുറച്ചും കൂടി കട്ടി കുറഞ്ഞ pvc ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്കിത് പഞ്ചായത്തിൽ നിന്ന് അവർ തരുമ്പോൾ നമുക്ക് സബ്സിഡിയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് തന്നതാണിത്. അപ്പോൾ നമ്മളത് ഉമ്മാൻ്റെ അക്കൗണ്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉമ്മാൻ്റെ അക്കൗണ്ട് ഫ്രീസായിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിലൊരു ആയിരത്തി അറുന്നൂറ് ഉറുപ്പ്യൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വളത്തിനുള്ള പൈസ ഒക്കെ ഇവർ തരും എന്ന് പറഞ്ഞേ. ഇപ്പം നമ്മൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പി വി സിയിൽ ഇത് ഇപ്പം ഇതിൽ നിന്ന് പി വി സിന്ന് ഇത് വലുതാവും തോറും ഇത് പുറത്തേക്ക് ഇങ്ങനെ ചാടി വരുന്നുണ്ട്. ഇപ്പം നമ്മളിത് ഡബൊക്കെ ഇങ്ങനെ ഓട്ടാക്കി കൊടുത്തിട്ടുണ്ട് അടിയിൽ. ആദ്യം നമ്മൾ ഓട്ടാക്കാതെ ഇരുന്നപ്പോൾ മഴ ഇത് വെള്ളം നിറഞ്ഞപ്പോൾ നമ്മൾ ഒരാഴ്ച വീട്ടിലില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ടൂറ് പോയിരുന്നു. അപ്പോൾ അന്ന് രണ്ട് വള്ളി ഇങ്ങനെ ചീഞ്ഞ് പോയി. അപ്പോൾ നമ്മൾ പുതിയ വള്ളി വെച്ച് എന്നിട്ട് ഓട്ടാക്കി കൊടുത്ത് അടിയിൽ അടിയിലിങ്ങനെ ഓട്ടാക്കി കൊടുത്തപ്പോൾ അതിൽ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. വലുതാവും തോറും ഇതിങ്ങനെ പുറത്തേക്ക് ചാടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെയും പിടിച്ചിങ്ങനെ കെട്ടി കൊടുക്കുക ചെയ്യണേ. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ കുമ്മുട്ടിക്കൻ്റെ വിത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ പിടിക്കുന്നുണ്ട്. കുമ്മുട്ടി, ചീര ചീര നമ്മൾ പുറത്ത് വിത്തിട്ട് കുത്തിങ്ങാണ്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തതാണ്. പക്ഷേ ഇതിൽ നമ്മൾ നനച്ചു കൊടുക്കണോണ്ട് വേഗം ഉണ്ടാവുന്നുണ്ട്. ചീരയൊക്കെ ഉണ്ട്, ചുവപ്പ് ചീര, അതുപോലെ കുറേ കുമ്മുട്ടിൻ്റെ വിത്തൊക്കെ ഇട്ട് കൊടുത്തു. അതാണ് അടിയിൽ നിൽക്കണ ആ പച്ച ആയിട്ട് പിടിച്ചിരിക്കണത്. ഇതിന് ഇവർ പഞ്ചായത്തിൽ നിന്ന് ഇവർ വിത്തും വിത്തിൻ്റെ പൈസയും നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അക്കൗണ്ടിൽ വന്ന പൈസ ഫ്രീസ് ആയതുകൊണ്ട് അക്കൗണ്ടിൽ ഓൾറെഡി ഉള്ള പൈസയാണോ അതോ അതിൻ്റെ പൈസ ആണോന്ന് പറയാൻ പറ്റില്ല. കുറച്ച് പൈസ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചകിരി പൊളിച്ചത്, ചാണകം, പിന്നെ കുറച്ച് മണ്ണിട്ടിട്ടുള്ളൂ. അങ്ങനെയൊക്കെയാണ് നിറച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഓട്ട അടിയിൽ കുത്തിയിട്ടുണ്ട്. അതിങ്ങനെ എന്ത് വെള്ളം താഴത്ത് പോകും. ഇത് ഈ കാണുന്നതാണ് നമ്മളെ വലിയ കുരുമുളക് കേട്ടോ.
ഈ ചക്ക മരത്തിലുള്ളത് ഇത് നല്ല വലിപ്പമുണ്ട്. നമുക്ക് മുകൾക്കുള്ളതൊന്നും നമുക്ക് പറിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അടിയിലുള്ളതാണ് ഇപ്പോൾ പറയിപ്പിച്ചത്. അപ്പം മുകളിലേക്കുള്ളതൊന്നും നമുക്കങ്ങനെ കിട്ടലില്ല, ഇതിൻ്റെ മുകൾക്കുള്ളതൊന്നും. പക്ഷേ അടിയിലുള്ളതൊക്കെ നമ്മൾ എടുക്കലുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് തെങ്ങുകൾ, ഈ തെങ്ങിലുള്ളതൊക്കെ നമ്മൾ വെട്ടിയിട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഒഴിവാക്കിയതാണ് കുരുമുളക് തെങ്ങിലുള്ള തെങ്ങിൽ കയറാൻ പറ്റാണ്ട്.